ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങൾ രാത്രിയിൽ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കപ്പയും മീനും കട്ടൻ ചായയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. രണ്ട് തരത്തിലുള്ള ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് കാണിച്ചൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് മരിച്ചിനിയൊക്കെ നല്ല ഒരു വലിയ പീസായിട്ടെടുത്ത് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഒഴിച്ച് അത് വേവിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. കുറച്ച് വലിയ പീസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതാണ് ഇവിടെയൊക്കെ ഇഷ്ടം. ചെറിയ പീസാണെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് വറുത്തെടുക്കാറുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് വലിയ പീസാണേ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് വേകട്ടെ. ഉപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വേകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചാള കിട്ടി കേട്ടോ. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും മുളകൊക്കെ അരച്ച് തേച്ച് നന്നായിട്ട് പിടിച്ചൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിനി വറുക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മീൻ വറുക്കുന്ന ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഈ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഈ വെളിച്ചെണ്ണയിൽ ഈ കറിവേപ്പില ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണേ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലോട്ട് വെച്ച് കൊടുക്കാം. ഈ ചാള മീൻ നല്ല ടേസ്റ്റാണ്. എത്ര വലിയ മീനായാലും നമുക്ക് ചാളയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമല്ലേ എല്ലാവർക്കും. ഇപ്പോൾ വലിയ മീനെക്കാട്ടി ഇവിടെ ഇതൊക്കെയാണ് നമുക്കിഷ്ടം കേട്ടോ. വലിയ മീൻ ഇഷ്ടമല്ലെന്നല്ല, അതും ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ടത് മൂത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മരിച്ചിനി ഒരു ഒരു അടുപ്പിൽ വേകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതെല്ലാം കൂടെ കഴിക്കാനായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഇനി നമുക്കത് എല്ലാം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് മീൻ വറുത്തെടുക്കാമേ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഈ മീൻ വറുക്കേണ്ടത്. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ മൂത്ത ആ മീനിൻ്റെ മണം തന്നെ നല്ലൊരു, അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, ചൂടോടെ കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീനുമൊക്കെ ആദ്യം ഞാനിട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ചാണ് ഞാനത് റെഡിയാക്കി എടുക്കുന്നത് തന്നെ. അപ്പോൾ നമുക്കിനി അതൊരു വാഴയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ഇനിയും കുറേ മീനും കൂടെ കുറച്ച് വറുക്കാനുണ്ട്. അത് നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മരിച്ചിനിയൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേകണം. വെന്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലൊന്നും അല്ലല്ലോ ഇട്ടത്, നമ്മളത് അല്ലാതെ തന്നെയാണ് വേവിച്ചെടുത്തത്. ഇനി നമുക്കതൊന്ന് ഊറ്റി വയ്ക്കാം. അത് നമുക്ക് ഊറ്റിയെടുത്ത് വയ്ക്കാം. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതും അവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ട എന്താണെന്നറിയാമോ? ഇനി നമുക്കൊരു ചമ്മന്തി വേണമല്ലോ. നമ്മൾ ഉള്ളിയും മുളകും ഒക്കെയുള്ള ഇട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊരു കല്ലിലോട്ടിട്ട് കൊടുക്കാം. അമ്മിയിലാണെങ്കിൽ അങ്ങനെ, മിക്സിയിലാണെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ ഈ അര ഈ കല്ലുള്ളത് കൊണ്ട് ഇങ്ങനെ ഇട്ട് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം.
കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് ഞാൻ രണ്ട് തരത്തിലുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത് നന്നായിട്ട് തല്ലിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രണ്ടാമത്തെ മീൻ ഞാൻ അതിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അവിടെ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില എൻ്റെ മോളതിൻ്റെ പുറത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിയാണ്, അപ്പോൾ ഞാനതിൽ കുറച്ച് എടുക്കുന്നുള്ളേ. അപ്പോൾ എന്നിട്ട് അതും കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തല്ലിയെടുക്കാം. മിക്സിയിൽ വെച്ചോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലൊക്കെ വെച്ച് നിങ്ങൾക്ക് തല്ലിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് തല്ലുന്നതാണേ. ഈ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. നമ്മുടെ ഈ മരിച്ചിനിക്ക് ഇത് ഏറ്റവും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഉള്ളിയും മുളകും വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചതച്ചെടുത്തതാണ് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ രണ്ട് തരത്തിൽ, ഒന്ന് നമുക്ക് കുറച്ചധികം ഒന്ന് മാറ്റി വയ്ക്കാമേ. അപ്പോൾ ഇതിൽ ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻ കൂടെ ചേർത്ത് ഇനിയൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ കൂടെ ചേർക്കുമ്പോൾ ആ എരി നമുക്ക് നന്നായിട്ടൊരു ബാലൻസ് ചെയ്ത് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. ഇനി നമുക്കതിൽ ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലോട്ടൊന്ന് വെച്ച് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ഇതിലോട്ട് ചേർക്കുന്ന എന്താണെന്നറിയാമോ? തൈരാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തൈരൂടെ ഒഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കിനി ഉപ്പ് ചേർക്കേണ്ട, കാരണം ഞാനതിൽ നമ്മൾ ഉള്ളിയും ചതച്ചപ്പോൾ ഉപ്പിട്ടല്ലോ. അപ്പോൾ ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ചതച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ അതിനെല്ലാം കൂടെ. ഇത് മരിച്ചിനിയും കഴിച്ചു നോക്കും, നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാൻ വെറുതെ പറയണമല്ല, നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു കോമ്പിനേഷനായിട്ടൊരു ചമ്മന്തിയാണ് ഇത്. തൈരും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ബാക്കിയുള്ള മീനുകളെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ മേശപ്പുറത്ത് നമുക്ക് കഴിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്? ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. ഇത് ഞാൻ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും പുതിനയൊക്കെ ഇട്ട കട്ടൻ ചായയാണ്. ഇതും കൂടെയൊക്കെ ആകുമ്പോൾ പിന്നെ എന്താ വേണ്ടത്, നമുക്ക് രാത്രിത്തെ food കുശാലായിട്ട് കഴിക്കാം. അപ്പം ഞാനൊരു വാഴയിലേക്ക് എടുത്ത് വെച്ചിട്ട് വേവിച്ച മരിച്ചിനെ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാനുമ്പോൾ ഒരു സന്തോഷമാണ് എല്ലാവരുമായിട്ട് കഴിക്കുമ്പോൾ. ദേ എന്നിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ദേ ഈ ചമ്മന്തി ഇതിൻ്റെ നമ്മളെപ്പോഴും കഴിക്കുന്ന തരത്തിലുള്ള ചമ്മന്തി ഇതാണിത്. ഉള്ളിയും മുളകും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചതച്ച് എടുത്തതാണേ. ഇനി ഇത് നമ്മൾ തൈര് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് ഇഷ്ടം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടും എനിക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ഇതിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ തൈര് ചേർത്തത് തന്നെയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീനും ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റായിരിക്കും. നിങ്ങളൊന്ന് ഒരു ദിവസം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഗ്ലാസ്സിൽ എല്ലാവർക്കും ഞാൻ ചായയൊക്കെ ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായയും കൂടെ കുടിക്കുമ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ നമുക്ക് സ്വാദ് കിട്ടുന്നതല്ലേ.
കുറച്ച് മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേഗം രസം തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ വളരെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. എല്ലാവരും നന്നായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. നമ്മളെന്നും പലഹാരമൊക്കെ അല്ലേ ചിലപ്പോൾ കഴിക്കുന്നത്, നല്ല ചോറായിരിക്കും കഴിക്കുക. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ കഴിച്ചത് കൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. Thank you.